ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആഫ്രിക്കയിലുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോവാണ്. NZULEZO എന്ന് പറഞ്ഞ ഒരു വില്ലേജിലേക്കാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. ആ വില്ലേജിൻ്റെ പ്രത്യേകത, ആ വില്ലേജ് വെള്ളത്തിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു കാടിൻ്റെ സൈഡിൽ, അതും ആൾക്ക് ആൾവാസമുള്ളിടത്ത് നിന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ശേഷം ഒരു കായലിൽ കൂടെ കുറേ യാത്ര ചെയ്ത് വേണം ഇവിടെ എത്തിച്ചേരാൻ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അവരുടെ ജീവിത രീതികളുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അത് രാവിലെ തന്നെ ഞാൻ എൻ്റെ വണ്ടി എടുത്ത് പുറപ്പെട്ട് എൻ്റെ വണ്ടി വഴിയിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് ബസ്സിലാണ് യാത്ര പുറപ്പെട്ടത്. ഞങ്ങൾ താമസിക്കുന്ന താക്കുവ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. ഇതാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും. ഈ വണ്ടി കൂടാതെ മറ്റൊരു വണ്ടിയും കൂടിയുണ്ട്. എല്ലാവരും ഒരു വണ്ടിയിലല്ലാത്തതുകൊണ്ട് രണ്ട് വണ്ടി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വണ്ടിയിലുള്ളവരെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പോകുന്ന വഴിയെല്ലാം നല്ല വളരെ മനോഹരമായിരുന്നു കേട്ടോ. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓരോരോ ഏരിയ കഴിയുമ്പോഴത്തേക്കും ഭൂമിയുടെ ഘടനയും കാര്യങ്ങളൊക്കെ മാറും. കേരളം പോലെ തോന്നിക്കുന്ന സ്ഥലങ്ങൾ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ NZULEZO എന്ന് പറഞ്ഞ വില്ലേജിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണിപ്പം. അപ്പോൾ നമ്മളവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം വേണം അങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് പിന്നീട് വീണ്ടും ഇതാ ഇതുപോലത്തെ ഇങ്ങനെ വിജനമായ സ്ഥലമുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഇതിൽ ഇങ്ങനത്തെ സ്ഥലത്തൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ആ കായലിലെത്തുന്നത്. ഇപ്പോൾ കായലിൽ വെള്ളം ഇറങ്ങിപ്പോയിരിക്കുന്നതുകൊണ്ട് വണ്ടി അങ്ങ് വരെ പോകില്ല. ഇപ്പോൾ ഇവിടുന്ന് വെള്ളം ഇറങ്ങിപ്പോയിരിക്കുന്നതുകൊണ്ട് ചെളിയാണ്. പിന്നെ നമ്മളിനി വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് ഇനി കുറേ നടക്കണം. കുറേ നടക്കണം എന്ന് പറഞ്ഞാൽ ചെളി കൂടെ വേണം നടക്കാൻ വേണ്ടിയിട്ട്. ഈ നടന്നു പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ കായലിൽ മീൻ പിടിച്ചിട്ട് വിൽക്കുന്ന ഒരു പയ്യൻ. ആ വില്ലേജിൽ തന്നെയുള്ള പയ്യനാണ്. ഈ പയ്യൻ മാത്രമല്ല, വേറെ കുറേ പേരുണ്ടായിരുന്നു. വളരെ തുച്ഛമായ വിലയ്ക്കാണ് കൊടുക്കുന്നത്. വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് തൂക്കി പിടിച്ച് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒത്തിരി ദൂരം പിന്നെയും നടക്കാനുണ്ട്. മഴക്കാലമായിരുന്നെങ്കിൽ വെള്ളം കുറേ കൂടെ മുന്നേ വരെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വണ്ടിയും വരില്ല, നടന്ന് തന്നെ പോകണം. പലകകൾ ഇട്ടിരിക്കുകയാണ് നടന്നു പോകാൻ വേണ്ടിയിട്ട്. പോകെ പോകെ പലകകൾ മാറി പാലം പോലെയായി. കാരണം അത്രയ്ക്ക് ചെളിയാണ് വെള്ളം ഇറങ്ങിപ്പോയിട്ട് കിടക്കുന്നത്. വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ നിന്നുകൊണ്ട് മീൻ പിടിക്കുന്ന നേരത്തെ കണ്ട പയ്യനെ പോലത്തെ ആൾക്കാരെ പിള്ളേരാണ് കേട്ടോ മീൻ പിടിക്കുകയാണ്. അവൻ പിടിച്ചു വെച്ചിരിക്കുന്ന മീനാണ് ഈ കാണുന്നത് കേട്ടോ. ജീവനുള്ള മീനാണ്. അവൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൽക്കാനുള്ള സെറ്റായി കഴിയുമ്പോൾ ഇവൻ പോയി അത് വിൽക്കും. അപ്പോഴത്തേക്കും വേറെ ആൾക്കാർ വന്ന് പിടിക്കും. ഇതാണ് ഇവരുടെ പരിപാടി. ചെറിയ കുറേ പേര് അപ്പുറത്തെ സൈഡിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീണ്ടും അങ്ങനെ ഒത്തിരി നടന്ന് ഞങ്ങൾ ലാസ്റ്റ് ഈ ടെൻറ്റിലെത്തി. ഇവിടെ ഒരു ചെറിയ ടെൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ് ബോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അതായത് മുന്നേ പോയിട്ടുള്ള ആൾക്കാർ തിരിച്ച് വരണം. അങ്ങനെ ബോട്ട് വന്നു. ഞങ്ങൾക്ക് ലൈഫ് ജാക്കറ്റ് എല്ലാം കിട്ടി. ഇനി ലൈന് ലൈനായിട്ട് എല്ലാവരും കൂടെ ബോട്ടിലേക്ക് കയറണം. ഞങ്ങൾ ഗ്രൂപ്പ് ആയതുകൊണ്ട് വലിയ ബോട്ട് വരണം. ചെറിയ ബോട്ടിൽ തോണിയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് വലിയ തോണി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവസാനം വലിയ തോണി വന്നു. ഷൂ അഴിക്കാൻ പറ്റാത്തവരെല്ലാം ചെറിയ തോണി കയറ്റി അവർ തോണീൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നുണ്ടായിരുന്നു, വലിയ തോണീൻ്റെ അടുത്തേക്ക്. ഞാനൊക്കെ ഷൂ അഴിച്ച് തന്നെ വന്ന് വെള്ളത്തിൽ കൂടെ നടന്ന് വന്ന് കയറുകയാണ് ചെയ്തത്. ഇതാണ് ഞങ്ങളുടെ ടീം ഫുള്ള് കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. നല്ല രസമായിരുന്നു. തുടക്കത്തിൽ ഇവർ തള്ളി കൊണ്ടുപോകണം. കാരണം വെള്ളം കുറവാണ്, ഇവർക്ക് അതിൻ്റെ എൻജിൻ ഉപയോഗിക്കാൻ പറ്റില്ല, എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം തള്ളി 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 സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് അവർ കമ്പ് വെച്ച് തുഴഞ്ഞ് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കാടിൻ്റെ നടുക്കൂടെ ചെറിയൊരു വഴി, അതിനകത്തൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. കുറേ ദൂരം അങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം കായലിൻ്റെ അടുത്തെത്തി, നല്ല ആഴമുള്ള അടുത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സ്പീഡിൽ പോകാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കായലിലേക്ക് എൻട്രി ചെയ്തു. ഇതാണ് തടാകം. വലിയ തടാകമാണ്, ചെറിയ തടാകമൊന്നുമല്ല. നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ അത്. നമ്മുടെ നാട്ടിലെ കായൽ പോലെ തന്നെ സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങളും ചുറ്റും വനമാണ്. അങ്ങനെ ഏകദേശം ഞങ്ങൾ ഈ വില്ലേജിൻ്റെ അടുത്തെത്തി. വില്ലേജിൻ്റെ അടുത്തെത്തിയപ്പോൾ ഫസ്റ്റിലെ കാണുന്ന കാഴ്ച അവരുടെ പണ്ടത്തെ വില്ലേജുകളൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നതാണ്, വീടൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നതാണ്. ഇങ്ങനത്തെ വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്. ഈ വില്ലേജ് മൊത്തം നടന്ന് ക്ഷീണിച്ച് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വിശന്നിട്ട് വയ്യായിരുന്നു. വന്ന പാടെ എന്താണ് ഭക്ഷണം കിട്ടുകയാണെന്നാണ് നോക്കിയത്. അപ്പോൾ ഭക്ഷണത്തിന് എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. പിന്നെ നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണിത്, നമ്മുടെ നാട്ടിലെ ഉണ്ടംപൊരി, അതായത് നമ്മുടെ നാട്ടിലെ ബോണ്ട. ഞാനത് കണ്ടപ്പോൾ ഉടനെ ഒരെണ്ണം എടുത്ത് നോക്കി, ഒന്ന് കഴിച്ചു നോക്കി. സെയിം ടേസ്റ്റ്, സെയിം ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതേ ഫുഡ്. ഇതിനവർ ബഫ് ഫ്രൂട്ട്സ് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നമ്മുടെ സെയിം സാധനം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് അത് കാണുന്നത്. ഉടനെ അത് രണ്ട് മൂന്നെണ്ണം കഴിച്ച് വയറിൻ്റെ വിശപ്പ് മാറ്റിയിട്ട് പിന്നെ അവർ ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഇവരുടെ ചെറിയ കരവിരുതും കാര്യങ്ങളുമാണ്. നമ്മൾ വിസിറ്റ് ചെയ്ത ടൈമും പേരൊക്കെ എഴുതി തരും. അപ്പം ഞാൻ എൻ്റെ പേരൊക്കെ എഴുതി കൊടുത്തു. അപ്പം നമ്മൾ ഈ വിസിറ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ പേരും നമ്മൾ വന്ന വർഷമൊക്കെ എഴുതിയിട്ട് അവർ നമുക്കത് തിരിച്ചു തരും. ഇതാ ഇവരാണ് അവിടെ ഇരുന്ന് ഇത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി പോളിഷ് അടിച്ച് ഇവിടെ വെച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് അവരുടെ ജീവി ജീവിത വരുമാനം. ഇവരുടെ വരുമാനം ഇതൊക്കെയാണ്, മീൻപിടുത്തവും ഇതുപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങളും. അതിനുശേഷം അപ്പോഴത്തേക്കും ഭക്ഷണത്തിൻ്റെ അടുത്ത് അത്യാവശ്യം തിരക്ക് കുറഞ്ഞു. ഞാൻ നേരെ പോയി അവിടുന്ന് ഭക്ഷണം മേടിച്ചു. ഇതാണ് ഫിഷൊന്നും മസാലയൊന്നും ഇടത്തില്ല, പക്ഷെ മുടിഞ്ഞ ടേസ്റ്റാണ്, അത്രയ്ക്ക് ഫ്രഷ് സാധനമാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ഭക്ഷണം മേടിച്ച് വരുന്ന വഴിക്ക് തന്നെ അവരുടെ ഒരു ചെറിയ ഹോളുണ്ട്. ആ ഹോളിലിരുത്തി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും അവരുടെ ചരിത്രമൊക്കെ അവർ പറഞ്ഞു തരും. ഭക്ഷണം കഴിച്ചുകൊണ്ട് അവർ പറയുന്ന ചരിത്രങ്ങളൊക്കെ ഞാൻ കേട്ടു.
Also, I represent the chief and his elders to receive visitors and um, also interact with them. Meanwhile, we have a history concerning this particular village, especially why there's a lot of land out there, yet our grandfather decided to settle on water. So first, I'll start the history. Please, when I finish, if maybe questions, you can let me know. And um, to start with the history, in fact, history tells us that the people of NZULEZO here originated from Mali.
That was between middle of fourteen to
ഈ പുള്ളിക്കാരൻ അവരുടെ ചരിത്രങ്ങളും കാര്യങ്ങളെല്ലാം വിവരിച്ചു തരികയായിരുന്നു കേട്ടോ. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് നെസ്ലെസു എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി സ്ഥാപിതമായതെന്നും മാലിയിൽ നിന്നും കുടിയേറി വന്നവരാണ് ഇവരുടെ പൂർവികർ. മാലിയിൽ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിന്നും ഒളിച്ചോടി രക്ഷപ്പെട്ട് വന്ന ആൾക്കാരാണ് ഇവരുടെ പൂർവികർ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ലാൻഡില്ല. അപ്പോൾ ഇവിടെ ആരുമായിട്ട് സംഘർഷവും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടിൻ്റെ ഉള്ളിൽ വെള്ളത്തിന് മേളിൽ താമസം ആരംഭിച്ചു. അങ്ങനെ ഇവരുടെ തലമുറ തലമുറ മാറി മാറി വന്ന് ഇപ്പോൾ ഇത് ഇവരുടെ കൾച്ചറായിട്ട് മാറി. ഇവർ ഈ തടാകത്തിനെയും എല്ലാം ഒരു ഇവരുടെ ദൈവത്തെ പോലെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കിനി ഗവൺമെൻറ് ആരെന്ത് ഓഫർ തന്നാലും ഇവരിവിടം വിട്ട് പോവില്ല. ഇവരുടെ കൾച്ചറായിട്ട് മാറി. ടഡാൻ എന്നാണ് കേട്ടോ ഈ ലേക്ക് അറിയപ്പെടുന്നത്. കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിട്ട്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വന്നതിന് ശേഷമാണ് ഇവരുടെ ജീവിത നിലവാരം ഉയർന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞതിന് ശേഷം അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മെഡിസിൻ്റെ കാര്യങ്ങൾക്കുമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന സംഭാവനകൾ എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിയുന്നത് പോലെ നല്ലൊരു സംഖ്യ അവർക്ക് പിരിച്ചു കൊടുത്തു. അതിനുശേഷം ഞങ്ങളിനി അവരുടെ വില്ലേജ് ഫുള്ള് കാണാൻ വേണ്ടി ഇറങ്ങി. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇവരുടെ ഫുൾ വില്ലേജ്, ഇവരുടെ വീട്, ഇവരുടെ സ്കൂള്, എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നതെന്നൊക്കെയാണ്. എല്ലാവരും സ്കിപ്പ് അടിക്കാതെ വീഡിയോ കാണണേ.
Na ba ba dra e ka obi wo squad ti mo be le ti. Oh, I smoke ate.
കായലിലെ വെള്ളം ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ വെള്ളം ഇപ്പോൾ ഇല്ലാത്തത്. കാരണം നല്ല വെള്ളം ഇറങ്ങിപ്പോയത് കൊണ്ട്, ഞാൻ വരുമ്പോഴേ പറഞ്ഞില്ലേ വെള്ളം ഇറങ്ങിപ്പോയത് കൊണ്ട് ഞങ്ങൾ ഒത്തിരി നടന്നാ വന്നതെന്ന്. അതുകൊണ്ട് ചില സൈഡിലുള്ള വീടുകളുടെ താഴെയൊന്നും വെള്ളം ഇപ്പോൾ ഇല്ല.
Wa mo no ko mo nzo ye.
I'm coming.
Yeah.
We are going? I'm coming, I'm coming. ഈ കാണുന്നതാണ് ഇവിടുത്തെ സ്കൂള് കേട്ടോ. ഈ സ്കൂളും ഇപ്പം അടിയിൽ വെള്ളമില്ല. കാരണം ഇപ്പം ഗാനയിലെ സീസൺ എന്ന് പറഞ്ഞാൽ ചൂട് സമയമാണ്. ഇനി അങ്ങോട്ടേക്ക് അടുത്ത മാസം മുതൽ മഴ തുടങ്ങിക്കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് വെള്ളത്തിൻ്റെ സമയമാണ്. ചൂട് കൂടുതലായതുകൊണ്ടാണ് വെള്ളം ഇപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ഫുള്ള് ഇവിടെയൊക്കെ വെള്ളമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുമുണ്ട്. ഇതാണ് സ്കൂള്. നമ്മുടെ നാട്ടിലെ സ്കൂള് പോലെ തന്നെ വരാന്തയും ക്ലാസ് മുറികൾ, ബോർഡ്, ബെഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. This is the classroom.
Ah, it is not easy.
Mm.
That's the reason why they post the teachers here. They don't stay longer. They will run back.
Mm. Yeah, yeah. ഇവരുടെ സ്കൂളിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ടീച്ചർമാർ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും ദൂരെ ആയതുകൊണ്ട് വരുന്ന ടീച്ചർമാരാരും സ്ഥിരമായിട്ട് ഇവിടെ പഠിപ്പിക്കാൻ വരുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ. നമ്മളേതോ ഒരു പഴയ സിനിമയിൽ കണ്ടിട്ടുണ്ട് പൃഥ്വിരാജിൻ്റെ, അതുപോലെയാണ് ഈ സ്കൂളിൻ്റെ അവസ്ഥ എന്നാണ് അവരിപ്പോൾ എന്നോട് പറഞ്ഞത്.
We are leaving.
ഈ കാണുന്നതാണ് സ്കൂൾ ഗ്രൗണ്ട് കേട്ടോ. ഇവിടുത്തെ കുട്ടികളെല്ലാവരും കളിക്കുന്ന സ്ഥലം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരായിരുന്നെന്ന് മനസ്സിലാവുന്നത്. ഞാൻ ആഫ്രിക്കയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഒത്തിരി പരാ പരിഭവങ്ങളും പരാതികളും ഇല്ലാതായത്. ഇല്ലെങ്കിൽ നമുക്കൊക്കെ എപ്പോഴും ലൈഫിൽ എനിക്കൊന്നുമില്ല, അയ്യോ എനിക്ക് മാത്രം പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആഫ്രിക്കയിൽ വന്നതിന് ശേഷം അങ്ങനത്തെ ചിന്താഗതികളൊക്കെ എനിക്ക് മാറി. നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് യാത്ര ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. മുന്നോട്ട് പണിയാൻ വേണ്ടിയിട്ട് അവർ പരിപാടികളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പലകയില്ലാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. എന്തായാലും ഇതൊക്കെയാണ് ഇവരുടെ ഇവിടുത്തെ ലൈഫ്. ആഫ്രിക്കയിലെ വ്യത്യസ്തമായ ഒരു ലൈഫ്, അതായത് ആഫ്രിക്കക്കാർക്ക് പോലും വ്യത്യസ്തമായിട്ട് തോന്നുന്ന ഒരു ലൈഫ്.
Baby, da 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 da.
അങ്ങ് ദൂരെ നിന്ന് മരത്തിൻ്റെ കമ്പുകൾ കുത്തിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ പൈപ്പ് വരുന്നത് കണ്ടോ? അതിൽ കൂടെയാണ് ഇങ്ങോട്ടേക്ക് ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യുന്നത്. ഇലക്ട്രിസിറ്റി മാത്രമേ ഇവർ പുറത്തുനിന്ന് കൊണ്ടുവരുന്നുള്ളൂ. വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവർ ശുദ്ധീകരിച്ച് ഉപയോഗിക്കുകയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ മുകളിലാണെങ്കിലും കോഴി, ആട് അങ്ങനെ തുടങ്ങിയ ജീവികളെയൊക്കെ ഇവർ വളർത്തുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ വരുമാന മാർഗം. ടൂറിസ്റ്റ് വരാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ ജീവിതം കുറച്ചും കൂടെ മെച്ചപ്പെട്ടതെന്നാണ് പറയുന്നത്.
തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ പേരെഴുതിയ തോണിയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾക്ക് നൈറ്റ് സ്റ്റേ ചെയ്യാൻ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റ് എന്തൊക്കെയോ അല്ലാതെ ഇവരുടെ ട്രഡീഷണൽ പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾക്ക് നൈറ്റ് വരെ സ്റ്റേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ തിരിച്ചു പോവുകയാണ്. ബീർ വേണമെങ്കിൽ ബീർ കുടിക്കാം, അങ്ങനത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ NZULEZO വില്ലേജിനോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര പുറപ്പെടാൻ കയറുകയാണ് കേട്ടോ. നോർമലി വരുമ്പം ഈ പലകേൻ്റെ ഒപ്പമാണ് വെള്ളം നിൽക്കാറ്. തോണിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറാവുന്നതാണ്. ഇതിപ്പോൾ വെള്ളം കുറഞ്ഞതുകൊണ്ടാണ് സ്റ്റെപ്പ് വഴി ഇറങ്ങി താഴെ കയറുന്നത്. അങ്ങനെ യാത്ര തിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളുമല്ല. ഈ ലോകത്തിലെ ഓരോരോ ജീവിതങ്ങൾ കാണുമ്പോഴാണ് നമ്മളൊക്കെ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Hey.
Hey guys, you're welcome. Hey, let's get some fun.
So you shift here, shift the cultivation.